ഞാൻ കുറേ കാലമായി കേട്ടോ ഈ വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിന് പോയിട്ട്. കാരണം പണ്ട് ഷൂട്ടിങ്ങിന് സ്ഥിരമായിട്ട് എറണാകുളത്തേക്കും ട്രിവാൻഡ്രത്തേക്കും ഓരോ ഫ്ലൈറ്റേ ഉള്ളൂ. അത് രാവിലെ അഞ്ച് മണിക്കാണ്. അപ്പൊ കൃ- കൃത്യമായിട്ട് അതിൽ മമ്മൂക്കയും കാണും, ഞാനും കാണും. ചെന്നൈയിൽ നിന്ന് മമ്മൂക്ക ചീത്ത പറഞ്ഞുകൊണ്ട് വരും. ഞാനാണ് ആ ഫ്ലൈറ്റിന്റെ ടൈമിങ് അങ്ങനെ ആക്കിയെന്ന് പോലെ തോന്നുന്നു എനിക്ക്. പക്ഷെ ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിന് പുറത്തോട്ട് ഞാൻ വെളുപ്പിനെ എണീറ്റ് പോവാറില്ല. ബി പിയുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വെളുപ്പിനെ ചാടി എണീറ്റ് പണ്ടത്തെ പോലെ അങ്ങനെ പോവാൻ എനിക്ക് പറ്റാറില്ല. പക്ഷെ ഇന്ന് വെളുപ്പിനെ എണീറ്റാ ഞാൻ വന്നത്. കാരണം എനിക്ക് കിട്ടിയ ക്ഷണങ്ങളിൽ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ് വന്നൊരു ചടങ്ങായിരുന്നു. എത്ര നേരത്തെ വേണമെങ്കിലും വന്നിവിടെ കുത്തിയിരിക്കാൻ എനിക്കൊരു മടിയുമില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ അന്നദാതാക്കൾ പ്രൊഡക്ഷൻ ഓഫീസേഴ്സ് കയ്യിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. പണ്ടൊന്നും ബ്രേക്കില്ല മലയാളത്തിൽ, തൊണ്ണൂറ് ശതമാനം ഉണ്ടാവത്തില്ല, വിശന്നിരിക്കും. ലാലേട്ടനെ പ്രത്യേക ഞാൻ ഈ സന്ദർഭത്തെ ഓർക്കുക. ലാസ്രാമിൻ്റെയൊക്കെ ഷൂട്ടിങ് ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് പല സീനുകൾ, ഇമോഷണലായിട്ടുള്ള സീനുകൾ എടുക്കുമ്പോൾ ലാലേട്ടാ വിശന്നിരുന്നു, ലാലേട്ടാ എനിക്ക് തല കറങ്ങി ഞാനിപ്പോ വീഴും. പതുക്കെ പ്രൊഡക്ഷനിൽ ആളിനെ വിളിച്ചൊരു കാരിയറിന്റെ ഒരു പാത്രത്തിനകത്ത് ചോറും പുളിശ്ശേരി മാങ്ങാക്കറി എല്ലാം കൂടിയിട്ട് ഇളക്കി ഒരു സ്പൂണിട്ട് കൊടുക്കാൻ പറയും. എന്നിട്ട് വളരെ ശുഷ്കാന്തിയോടുകൂടി വെയിലത്ത് നിൽക്കാതെ ഒരു കുട മറച്ച് കയറ്റി ക്യാമറ അസിസ്റ്റൻസ് ഒരു കുട തരും. അല്ലാതെ കസേരയും അങ്ങനെ കുടയൊന്നും ഇല്ല. ഉള്ളെങ്കിൽ രണ്ടു മൂന്നെണ്ണം കാണും, അവിടെ ആരെങ്കിലും ഇരിക്കുക. ആർട്ടിസ്റ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ കല്ലിന്റെ മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കാം. അത് കൊണ്ടുവന്ന് തരും. അങ്ങോട്ട് ഒളിച്ച് നിന്ന് വേഗം കഴിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും അത് നാൽപ്പത് വർഷം അവര് വിളമ്പി തന്ന ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണ കാര്യമാണ്. അതുപോലെ ഇവിടുത്തെ സാധ്യതകൾ സിനിമയിലേക്ക് വരുന്ന ആദ്യത്തെ പാലം അവരാണ്. വണ്ടി കയറി ഇരുന്നുടനെ ഡയറക്ടറുടെ സ്വഭാവം എന്താ, ദേഷ്യമുള്ളതാണോ, അല്ല പ്രൊഡ്യൂസർ എങ്ങനെയാ, ഇതെല്ലാം ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ആ ഫീഡ്ബാക്ക് കിട്ടും. അങ്ങനെ ധൈര്യമായിട്ട് പോയി ലൊക്കേഷനിൽ ഇറങ്ങാം. വേഗം റെഡിയാവുന്ന ആളാണ്, ഒരു ദിവസം ഇത്രയും സീൻ എടുക്കുന്ന ആളാണെന്നൊക്കെ പുതിയതായിട്ട് ചിലപ്പോൾ അറിയത്തില്ല. അന്നത്തെ ഡയറക്ടറെ അധ്യാപകരെ പോലെയാണ് നമ്മൾ കണ്ടിരുന്നത്. അത് തുടങ്ങി തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ടിക്കറ്റില്ലാത്ത സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടായിരുന്നത്. അങ്ങനെ കൊണ്ടുവന്നാക്കുന്നത് വരെ അവരാണ്. പിന്നെ പ്രൊഡക്ഷൻ ഓഫീസേഴ്സ് അവരും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മേക്കപ്പ് മാൻ തുടങ്ങിയ അന്ന് ശങ്കരേട്ടനെ പോലെയുള്ള എത്രയോ എത്രയോ മേക്കപ്പ് മാൻമാർ, ആരെയും മറക്കാൻ പറ്റില്ല. പലരെയും എൻ്റെ ഗുരു സ്ഥാനത്ത് തന്നെ സങ്കല്പിക്കുകയും പല മേക്കപ്പ്മാരെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം ഞാൻ ഇപ്പോഴും. എന്തായാലും ഇങ്ങനെ ഒരു ഒരു സംഗമത്തിൽ എന്നെ ഓർമ്മിച്ച് വിളിച്ചതിന് ബഹുമാനപ്പെട്ട ബി ഉണ്ണികൃഷ്ണനോട് ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. കാരണം വരേണ്ടത് ഇവിടെയാണ്. ഞാനിന്ന് അവരുടെയൊക്കെ ഇടയ്ക്ക് തന്നെയായിരുന്നു. കൂടുതൽ പറയേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ഇപ്പോഴും അറിയാം.
അപ്പോ ഇവിടെ ഒന്ന് വരണം, ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുള്ള മനസ്സിലെ വലിയൊരു ആഗ്രഹം, അത് സാധിച്ചു. എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഒരിക്കൽ പോലും എൻ്റെ അടുത്തൊരു ഫണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല ഉണ്ണികൃഷ്ണൻ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ ഒരു സംഗതി എന്നാൽ ആ ഒരു ചുള്ളിക്കമ്പകല് ഞാൻ തന്നേനെ, ഇതൊക്കെ കേട്ടോ തരുമായിരുന്നെന്ന് പറയുകയാണ്. ഇനിയും അതുണ്ടാവും തീർച്ചയായിട്ടും. ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പോകാതായിട്ട് കുറെ കാലമായി. അത്തരം ചടങ്ങുകളിൽ പലരും പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ പണ്ടൊന്നും അങ്ങനെ എനിക്കറിയത്തില്ല. പക്ഷേ ഇനി അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഫെഫ്കയിലെ തൊഴിലാളികൾക്ക് വേണ്ടി അത് ഞാൻ നിരസിക്കില്ല. അതിൽ നിന്ന് കിട്ടുന്ന വേതനം എന്തായാലും അത് ഞാനിവിടെ എത്തിക്കും. തീർച്ചയായിട്ടും എൻ്റെ ഉറപ്പ് പറയുന്നു. ഈ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ്. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ്, ഒരിക്കലും ആർക്കും അത് പ്രയോജനപ്പെടുത്താൻ ഇടവരാതെ ഇരിക്കട്ടെ, ആരും അസുഖബാധിതരായി കിടക്കാതിരിക്കട്ടെ, അധ്വാനിക്കുന്ന വിഭാഗമാണ്, അവർക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ, അവരുടെ കുടുംബവും നല്ല രീതിയിൽ പോട്ടെ. എങ്കിലും ഈ ഫണ്ട് എക്കാലവും അവർക്ക് ഒരു വലിയ ആശ്വാസമാണ്. അതിന് ഇനി ഇനിയും ധാരാളം ഫണ്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.